Thrissur Nadathara കൊഴുക്കുള്ളിയിൽ ഓടുമേഞ്ഞ വീട് തകർന്ന് രണ്ട് കുട്ടികൾക്ക് പരിക്ക്. പട്ടിളമൂല സ്വദേശി ചെന്തറ വീട്ടിൽ രാജന്റെ വീടാണ് ഇടിഞ്ഞു വീണത്. പരിക്കേറ്റ വരുൺ, വസുദേവ് എന്നിവരെ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വരുണുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, വിശദാംശങ്ങൾ. Thrissur നടത്തറ കൊഴുക്കുള്ളിയിൽ ഓടുമേഞ്ഞ വീട് തകർന്ന് വീണ് രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. പട്ടിളമൂല സ്വദേശി ചെന്തറ വീട്ടിൽ രാജന്റെ വീടാണ് ഇടിഞ്ഞ് വീണത്. പരിക്കേറ്റ വരുൺ, വസുദേവ് എന്നീ കുട്ടികളെ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വീട് തകർന്ന് വീണ് കുട്ടികൾക്ക് പരിക്ക് ഏൽക്കുകയായിരുന്നു. വീടിൻ്റെ ഭിത്തി തകർന്നു വീണ്, ദൃശ്യങ്ങൾ കാണുന്ന പോലെ വീടിൻ്റെ ഭിത്തി ഇടിഞ്ഞു വീഴുകയായിരുന്നു. തുടർന്നാണ് രണ്ട് കുട്ടികൾക്ക്, അതായത് പട്ടിളമൂല സ്വദേശി രാജൻ്റെ വീടാണ് ഇടിഞ്ഞ് വീണത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നടത്തറ പഞ്ചായത്ത് പരിധിയിലെ കൊഴുക്കുള്ളി പട്ടിളംമൂല സ്വദേശി ചെറുത്തറ വീട്ടിൽ രാജന്റെ വീടാണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. അതായത് ഈ വീട് അപകടാവസ്ഥയിലാണെന്ന് കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഈ വീട്ടിലുള്ളവരെയൊക്കെ താമസം മാറ്റിയിരുന്നു. പഞ്ചായത്ത് അടക്കം ഇടപെട്ടുകൊണ്ട് ഇവരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ ഇത് രാവിലെയോടുകൂടി ഇവർ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടി എത്തിയപ്പോഴാണ് ഇത്തര ഈ സമയത്ത് വലിയ മഴയൊക്കെ ഉണ്ടായി. ഈ സമയത്താണ് വീട് ഇടിഞ്ഞു വീഴുകയുണ്ടായത്. എന്തായാലും ഈ അപകടത്തിൽ രണ്ട് കുട്ടികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. എട്ടും പതിനൊന്നും വയസ്സുള്ള വരുൺ, അതേപോലെ തന്നെ വസുദേവ് എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ ഇവരെ തൃശ്ശൂരിലെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇരുവരുടെയും കാലിനാണ് പരിക്കേറ്റിട്ടുള്ളത്. പരിക്കുകളൊന്നും ഗുരുതരമല്ല.
ശരി സാനു.